മണൽ മാഫിയയുമായി ബന്ധമെന്ന കണ്ടെത്തലിനെ തുടർന്ന് വീണ്ടും പോലീസുകാരനെതിരെ നടപടി. പഴയങ്ങാടിലെ പോലീസുകാരനെയാണ് സസ്പെൻഡ് ചെയ്തത്. പോലീസ് ഡ്രൈവറായിരുന്ന ഇ മിഥുനെതിരെയാണ് നടപടി.
മണൽ മാഫിയയിൽ നിന്ന് പണവും മദ്യവും അടക്കം കൈപ്പറ്റി രഹസ്യം ചോർത്തിക്കൊടുക്കുന്നു എന്ന ഗുരുതര കണ്ടെത്തലാണ് പഴയങ്ങാടി സ്റ്റേഷനിലെ ഡ്രൈവർ ഇ മിഥുനെതിരെ ഉള്ളത്. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പയ്യന്നൂർ സ്വദേശിയായ മിഥുനെ Kannur rural S P Anuj Paliwal suspend ചെയ്തു. വകുപ്പ് തലത്തിലും വിജിലൻസിലും നേരത്തെ തന്നെ മിഥുനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. മണൽക്കടത്ത് പരിശോധിക്കാൻ പുറപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ ഇയാൾ മണൽ മാഫിയയ്ക്ക് ചോർത്തിക്കൊടുക്കുന്നു എന്നതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. വിജിലൻസും ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. വിജിലൻസ് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണമാണ് നടത്തിയിരുന്നത്. കൃത്യവിലോപം, പെരുമാറ്റ ദൂഷ്യം, പോലീസിന്റെ സത്പേരിന് കളങ്കമുണ്ടാക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ. മിഥുന്റെ ചാറ്റുകളും ഫോൺ കോൾ വിശദാംശങ്ങളും രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിച്ചിരുന്നു. ഇതിന്റെ തുടരന്വേഷണം നടത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ശ്രീകണ്ഠാപുരം എസ് എച്ച്ഒയെ അന്വേഷണ ഉദ്യോഗസ്ഥനായും നിയമിച്ചു. രണ്ടാഴ്ചക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് റൂറൽ എസ് പിക്ക് നൽകണം. മണൽ മാഫിയയുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരും നിരീക്ഷണത്തിലാണ്. News bureau, Kannur.